തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Malappuram Kodur Cholur സ്വദേശിയായ വി പി ഷംസുദ്ദീൻ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഇന്നലെ ഒരേ വേദിയിൽ നടത്തിയത് രണ്ടു വിവാഹങ്ങളാണ്. സ്വന്തം മകൾ വി പി റിൻഷയും ഒതുക്കുങ്ങൽ മുനമ്പത്ത് സ്വദേശി നബീഹ ഒറ്റകത്തും തമ്മിലുള്ളതാണ് അതിലൊന്ന്. നിർധന കുടുംബത്തിൽപ്പെട്ട മണ്ണാർക്കാട് സ്വദേശിയായ യുവതിയുടെ വിവാഹമാണ് മറ്റൊന്ന്. ചട്ടിപ്പറമ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങും ആഘോഷവും. മകൾക്ക് കൊടുത്തതിൽ നിന്ന് ഒട്ടും കുറയാതെ ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകിയാണ് ഷംസുദ്ദീൻ ഒരു പെൺകുട്ടിക്ക് കൂടി കുടുംബജീവിതം ഉറപ്പാക്കിയത്. ഏക മകളുടെ കല്യാണത്തിനൊപ്പം പിതാവിനെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹം കൂടി നടത്തണമെന്ന പണ്ടേയുള്ള ആഗ്രഹം സഫലമായ സന്തോഷത്തിലാണ് ഷംസുദ്ദീനും ഭാര്യ ആമിയൻ റൈഹാനത്തും. സുഹൃത്ത് വഴി സമൂഹ മാധ്യമത്തിലൂടെയാണ് അർഹയായ പെൺകുട്ടിയെ കണ്ടെത്തിയത്. നൂറുകണക്കിന് അപേക്ഷകൾ വന്നതിൽ നിന്ന് മണ്ണാർക്കാട് ആണ്ടിപ്പാടം സ്വദേശിയെ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയെയും കുടുംബത്തെയും മണ്ണാർക്കാട് നിന്ന് ചട്ടിപ്പറമ്പിലെത്തിക്കാൻ വാഹനവും ഏർപ്പെടുത്തിയിരുന്നു. വധൂവരന്മാരെ ആശീർവദിക്കാൻ പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ, എം എൽ എമാരായ പി ഉബൈദുള്ള, മഞ്ഞളാംകുഴി അലി, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങി പ്രമുഖരും എത്തിയിരുന്നു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.